പാട്ട് പാടാം. ഓക്കെ ആണോ? ഓക്കെ. ഞാൻ ഈ അടുത്ത ഒരു ചാനലിന് വേണ്ടി പാടിയ പാട്ടാണ്, അത് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു എന്നറിയുന്നു. അപ്പോൾ ആ പാട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് പാടാൻ ശ്രമിക്കുകയാണ്. ചില ആഘോഷങ്ങൾ ചിലർക്കേ പാടുള്ളൂ, അല്ലെ ചില സ്ഥലങ്ങളിൽ പോകാൻ ചിലർക്കേ പാടുള്ളൂ എന്നുള്ള ചില വിലക്കുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതെങ്ങനെ അത് വന്നു, ആരാണത് കൊണ്ടുവന്നത്, ആരൊക്കെയാണത് അനുസരിക്കുന്നത്, ആരൊക്കെയാണത് അടിച്ചേൽപ്പിക്കുന്നത്, ഒന്നും നമുക്കറിഞ്ഞുകൂടാ. പക്ഷെ അതൊന്നും ഇല്ലാത്ത ഒരു ഒരു ജനത നമ്മുടെ കേരളത്തിലുണ്ടായിരുന്നു, ഇന്നും ഉണ്ട്. ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഹബീബ് സാർ അദ്ദേഹത്തിൻ്റെ വൈഫിനെ പരിചയപ്പെടുത്താൻ എനിക്ക് ഫോൺ തന്നു. ഞാൻ വൈഫുമായിട്ട് സംസാരിച്ചതിന് ശേഷം അദ്ദേഹത്തിന് ഫോൺ കൊടുത്തു കഴിഞ്ഞപ്പം വൈഫ് അദ്ദേഹത്തോട് ചോദിക്കുന്നത് എനിക്ക് കേൾക്കാം, ഇവിടെ ബാങ്ക് വിളിക്കുന്നുണ്ട്, ഞാൻ നിസ്കരിക്കാൻ പോവാന്ന് പറഞ്ഞപ്പം പുള്ളി എടുത്ത് വായിൽ പറഞ്ഞു, നീ നിസ്കരിച്ചോ, ഞാനിപ്പോൾ അമ്പലത്തിലോട്ട് പോവാ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്കൊരു വല്ലാത്തൊരു സന്തോഷം തോന്നി. കാരണം ഇതാണ് കേരളം എന്ന് പറയുന്നത്, ഇതാണ് മലയാളികൾ എന്ന് പറയുന്നത്. ഈ മലയാളിത്തം എന്നും നമ്മുടെ മനസ്സിലുണ്ടാവണം. അതാരൊക്കെ എന്തൊക്കെ പറഞ്ഞ് നമ്മളെ തിരിപ്പിക്കാൻ തുടങ്ങിയാലും. ഇത്തവണ ഭാഗ്യം കൊണ്ട് എനിക്കും വരാൻ പറ്റി, ഒരുപാട് ഒരുപാട് സന്തോഷം. വന്നു കഴിഞ്ഞപ്പോൾ പ്രജിയുടെ വൈഫ് രഞ്ജിനി ഒരു കാര്യം ആവശ്യപ്പെട്ടുള്ളൂ.
ഹായ് സുഹൃത്തുക്കളെ, അവളെ നമ്മളെ മലയാളത്തിൻ്റെ പ്രിയങ്കരനായ നടൻ കലാഭവൻ ഷാജോൺ ചേട്ടൻ ഇന്നലെ നമ്മളെ മലപ്പുറത്തിൻ്റെ മണ്ണിലെത്തിയിട്ടുണ്ടായിരുന്നു. എവിടെയെന്ന് അറിയാൻ വന്നത് മഞ്ചേരി കരിക്കാട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലാണ് കേട്ടോ. ഇന്നലെ തൈപ്പൂയ മഹോത്സവത്തിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം ഗസ്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് ഇപ്പം നിങ്ങൾ കേട്ടത്. അദ്ദേഹത്തിൻ്റെ സംസാരങ്ങളൊന്ന് കേൾക്കുക. മുഖ്യ അതിഥിയായിട്ട് വന്നിട്ട് അദ്ദേഹം അദ്ദേഹം ഒരുപാട് കലാപരിപാടികൾ അവതരിപ്പിച്ചു, പാട്ട് പാടി, മിമിക്രി ചെയ്തു. അങ്ങനെ കുറേ രസകരമായിട്ടുള്ള സംഭവങ്ങളാണ് നമുക്ക് നമുക്ക് പകർന്നു തന്നത് ഷാജോൺ ചേട്ടൻ. അതിലുപരി നല്ല സന്ദേശങ്ങളുള്ള മെസ്സേജും അദ്ദേഹം സംസാരിച്ചിട്ടുണ്ടായിരുന്നു അവിടെ. അതൊക്കെ കേട്ടപ്പോൾ ഭയങ്കര ഒരു രോമാഞ്ചിഫിക്കേഷനായി. അപ്പോൾ എന്തായാലും ഇത് കേൾക്കുക. പിന്നെ പൊതുവേ അറിയാലോ, ഷാജോൺ ചേട്ടൻ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ളൊരു കലാകാരനാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്. അദ്ദേഹം ഏത് തരം കഥാപാത്രത്തെ അവതരിപ്പിച്ചാലും ഒട്ടും ബോറടി ഇല്ലാതെ നമ്മളെ ആസ്വദിപ്പിക്കുക എന്നുള്ളതാണല്ലേ. അത്രയും പാട്ടിൻ്റെ മേഖലയിലാണെങ്കിലും മിമിക്രിയുടെ മേഖലയിലാണെങ്കിലും അഭിനയത്തിൻ്റെ തലങ്ങളിലാണെങ്കിലും ഒക്കെ അദ്ദേഹം ഒരു ലെജൻഡാണ് ശരിക്കില്ലേ. പൂർണ്ണതയുള്ള ഒരു അനുഗ്രഹീത കലാകാരനാണ്. ദൃശ്യം എന്നറിയുന്ന ഒരൊറ്റ സിനിമ മതി ഷാജോൺ ചേട്ടൻ്റെ റേഞ്ച് എന്താണെന്ന് അറിയാം അല്ലേ. അപ്പം ഞാൻ കൂടുതലൊന്നും അദ്ദേഹത്തെക്കുറിച്ച് പറയണ്ട, മലയാളികൾക്ക് എല്ലാവർക്കും അറിയാം ഷാജോൺ ചേട്ടൻ്റെ ടാലൻ്റ് എന്താണെന്നുള്ളത്.
വളരെ ബഹുമാന്യനായ അധ്യക്ഷൻ, വേദിയിലിരിക്കുന്ന മറ്റ് വിശിഷ്ട വ്യക്തികളെ, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നാട്ടുകാരെ, കുഞ്ഞുങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ എല്ലാവർക്കും ഒരു ഉത്സവ ആശംസകൾ അറിയിക്കാൻ. എല്ലാവർക്കും സുഖമല്ലേ? ആണോ? ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ എന്ത് സംസാരിക്കണമെന്ന് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ, കാരണം കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു അമ്പലത്തിൽ ഇതുപോലൊരു ഒരു ചടങ്ങിൻ്റെ ഭാഗമായിട്ട് പോകുന്നത്. അതായത് ഒരു ഉത്സവത്തിൻ്റെ ആദ്യത്തെ ദിവസം എന്നൊക്കെ പറഞ്ഞ് പോകുന്നത്. സാധാരണ ഒന്നുകിൽ സ്കൂളുകളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ക്ലബ്ബുകളിൽ അല്ലെങ്കിൽ പള്ളികളിൽ ഒക്കെയാണ് സാധാരണ എന്നെ വിളിക്കാറുള്ളതും എനിക്ക് പോകാനുള്ളൊരു ഭാഗ്യം കിട്ടാറുള്ളതും. കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു അമ്പലത്തിലെ ഉത്സവത്തിൻ്റെ ആദ്യത്തെ ദിവസം നിങ്ങളോടൊപ്പം ഈ ഒരു സന്തോഷത്തിൽ പങ്കെടുക്കാൻ പറ്റുന്നത്. അതിനാദ്യമായിട്ട് എൻ്റെ വളരെ പ്രിയപ്പെട്ട സുഹൃത്ത് പ്രജിത്തിനോടുള്ള എൻ്റെ നന്ദി ഞാൻ അറിയിക്കുകയാണ്. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഞാനത് സന്തോഷം എന്ന് പറഞ്ഞത് വെറുതെ അല്ല. ഞാൻ എൻ്റെ കുട്ടിക്കാലത്തോട്ടൊക്കെ ഒരുപാട് എൻ്റെ ഓർമ്മകൾ കുറേ പോയി. ഞാൻ കോട്ടയംകാരനാണ്. എന്നെ അടുത്തറിയാവുന്ന കുറച്ച് പേർക്കെങ്കിലും അറിയാമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഒരു കോട്ടയംകാരനാണ്. എൻ്റെ ചാച്ചൻ പോലീസിലായിരുന്നു. അപ്പോൾ ഞാൻ പോലീസ് ക്വാർട്ടേഴ്സിലാണ് ജനിച്ചതും ഒരു പ്രീ ഡിഗ്രി സമയം വരെയൊക്കെ ക്വാർട്ടേഴ്സിലായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ കോട്ടയത്ത് ഞങ്ങളുടെ പോലീസ് ക്വാർട്ടേഴ്സിൻ്റെ തൊട്ട് താഴെ ഒരു അമ്പലമുണ്ട്. അപ്പോൾ ആ അമ്പലത്തിൽ എല്ലാ ദിവസവും ദീപാരാധനയ്ക്ക് ഞാനും എൻ്റെ ഒരു കൂട്ടുകാരൻ പ്രശാന്തുണ്ട്. ഞാൻ പല ഇൻ്റർവ്യൂസിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്, അത് ശ്രദ്ധിച്ചിട്ടുള്ളവർക്ക് ചിലപ്പം അത് കണക്റ്റ് ആവുമായിരിക്കും. എല്ലാ ദിവസവും ദീപാരാധനയ്ക്ക് പോകും. ദുർഗാദേവിയായിരുന്നു അവിടെ. കൊപ്രത്ത് ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രം എന്നാണ് അമ്പലത്തിൻ്റെ പേര്. ഞങ്ങളെല്ലാ ദിവസവും ഇങ്ങനെ അമ്പലത്തിൽ പോകും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പോകാനുള്ളൊരു പ്രധാന കാരണം, ഈ ദീപാരാധന കഴിഞ്ഞിട്ട് അവിടെ അമ്പലത്തിലെ ദേവിയുടെ ഒരു പ്രസാദമുണ്ട്. അത് ഈ അവലും മലരും കൂടെ നനച്ചിട്ടൊരു പിള്ളാച്ചനാണ് കൊണ്ട് തരുന്നത്. ഒരു ഒരു കൊട്ടയിൽ ഇങ്ങനെ എടുത്തിട്ട് വരും. ഞങ്ങളെല്ലാ പിള്ളേരെല്ലാം കൂടെ ചെല്ലും. ആദ്യം വലത്തെ കൈയിലോട്ട് മേടിക്കും, പിന്നെ ഇടത്തെ കൈ മേടിക്കും, രണ്ട് കൈയിലും മേടിച്ചിട്ട് പോക്കറ്റ് ഇട്ടിട്ട് ക്വാർട്ടേഴ്സിലോട്ട് പോകുന്ന വഴിക്ക് ഇത് കഴിച്ചിട്ട് പോവുക എന്നുള്ളതൊക്കെ അന്നത്തെ അതൊരു വലിയ വാശിയായിരുന്നു ഞങ്ങളുടെ ക്വാർട്ടേഴ്സിലെ പിള്ളേരുടെ അതൊരു വാശി, ആർക്കാണ് ഏറ്റവും കൂടുതൽ പ്രസാദം കിട്ടുക എന്നുള്ളത്. ഇപ്പോൾ പിള്ളേച്ചൻ്റെ ഫേസൊക്കെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. മീശയൊക്കെ പിരിച്ചു വെച്ചിട്ട് ഷർട്ട് ഇടാതെ ഒരു തോർത്ത് മാത്രം ഇട്ടിട്ട് ഒരു വെള്ളമുണ്ടിങ്ങനെ കുത്തിയിട്ട് വരുന്നൊരു പിള്ളാച്ചൻ ചേട്ടൻ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അപ്പം അന്ന് മുതൽ എന്താണ്, അപ്പോൾ ഒരിക്കലും നമുക്ക് ഒരുപാട് സന്തോഷം തരുന്നൊരു കാര്യമാണ്. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട് അവിടുത്തെ ഉത്സവം ആ സമയത്ത്. ഇപ്പം കുറേ കുറഞ്ഞു, ഉത്സവങ്ങൾ കുറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് ആഘോഷങ്ങൾ കുറഞ്ഞു. പക്ഷേ ആ സമയത്ത് ഈ കുമ്പോട ഘോഷയാത്ര എന്നൊക്കെ പറഞ്ഞൊരു ഘോഷയാത്ര ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഘോഷയാത്രയിൽ ആ എല്ലാ തവണയും ഞാനും പോയി കുമ്പോടം തുള്ളാൻ വേണ്ടി പോകും. നമ്മുടെ ക്വാർട്ടേഴ്സ് പിള്ളേരെല്ലാം പോകും. അപ്പോൾ ആ സമയത്ത് ഞങ്ങളും പോകും. അപ്പോൾ നമ്മൾ ക്രിസ്ത്യാനിയാണെന്നോ അല്ലെങ്കിൽ കൂട്ടുകാരൻ ഹിന്ദു ആണെന്നോ അല്ലെങ്കിൽ അവിടെ ക്രിസ്ത്യാ മുസ്ലിം ഉണ്ടെന്നോ ഉള്ളൊരു ചിന്തയും ധാരണ അതൊന്നും അന്നില്ലല്ലോ. അന്നുമില്ല, ഇപ്പോഴും ഇല്ല പലർക്കും. പക്ഷെ അന്ന് അതൊന്നുമില്ല, നമ്മളങ്ങ് പോവാന്നുള്ളതാണ്. അപ്പോൾ ആ സമയത്ത് എനിക്ക് ഒരു അഞ്ചാം പനി എന്തോ വന്നിട്ട്, ഇപ്പം അങ്ങനെ പനി ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, വന്നിട്ട് അമ്പലത്തിൽ ഈ കുമ്പോടത്തിന് തുള്ളാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം. അപ്പം അമ്മച്ചി എന്നോട് പറഞ്ഞേടാ, നീ ഒന്നും പേടിക്കണ്ട, നീ ദേവിയോട് പറ, വേറെ ഒന്നും വരത്ത. അപ്പം എല്ലാവരും പറയുന്നു അഞ്ചാം പനി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്തോട്ടിറങ്ങരുത്, ആ, ദേഹം അനക്കരുത് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം എൻ്റെ അമ്മച്ചി എന്നോട് പറഞ്ഞാ, നീ ദേവിയോട് പറയണ്ട, നീ തുള്ളിക്കോ, നിനക്കൊന്നും വരത്തില്ല എന്ന് പറഞ്ഞ് ഞാൻ നല്ല സൂപ്പറായിട്ട് പോയി തുള്ളി. എനിക്ക് ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല. ഇന്നും എന്ത് പ്രധാന കാര്യങ്ങൾ വരുമ്പോഴും കൊപ്രത്തമ്മ എന്നുള്ളൊരു വിളി എൻ്റെ മനസ്സിൽ അന്നും ഇന്നും ഉണ്ടാവാറുണ്ട്. ഞാൻ ഈ വിശ്വാസത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴൊക്കെ ഒരുപാട് മാറിപ്പോയി. നമ്മളെയൊക്കെ ആരാണ് മാറ്റുന്നത്, എങ്ങനെയാണ് നമ്മൾ മാറിപ്പോകുന്നതൊന്നും നമുക്ക് മനസ്സിലാവുന്നില്ല, അല്ലേ? ഇന്ന് ചില ആഘോഷങ്ങൾ ചിലർക്കേ പാടുള്ളൂ, അല്ലെ ചില സ്ഥലങ്ങളിൽ പോകാൻ ചിലർക്കേ പാടുള്ളൂ എന്നുള്ള ചില വിലക്കുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതെങ്ങനെ അത് വന്നു, ആരാണത് കൊണ്ടുവന്നത്, ആരൊക്കെയാണത് അനുസരിക്കുന്നത്, ആരൊക്കെയാണത് അടിച്ചേൽപ്പിക്കുന്നത് ഒന്നും നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ അതൊന്നും ഇല്ലാത്ത ഒരു ഒരു ജനത നമ്മുടെ കേരളത്തിലുണ്ടായിരുന്നു, ഇന്നും ഉണ്ട്. അത് അതിനെയാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്. ഞാനത് എടുത്തു പറയാൻ മറ്റൊരു കാരണം, ഞങ്ങളിപ്പോൾ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് പ്രജിയുടെ വീട്ടിലിരുന്നിട്ട് ഞങ്ങൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഹബീബ് സാറ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മലപ്പുറംകാരനാണ്, നല്ലൊരു ഫുട്ബോൾ പ്ലെയറിനുപരി ഡി വൈ എസ് പി ആണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പേരെല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ്. അപ്പം ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഹബീബ് സാർ അദ്ദേഹത്തിൻ്റെ വൈഫിനെ പരിചയപ്പെടുത്താൻ എനിക്ക് ഫോൺ തന്നു. ഞാൻ വൈഫുമായിട്ട് സംസാരിച്ചതിന് ശേഷം അദ്ദേഹത്തിന് ഫോൺ കൊടുത്തു കഴിഞ്ഞപ്പം വൈഫ് അദ്ദേഹത്തോട് ചോദിക്കുന്നത് എനിക്ക് കേൾക്കാം, ഇവിടെ ബാങ്ക് വിളിക്കുന്നുണ്ട്, ഞാൻ നിസ്കരിക്കാൻ പോവാന്ന് പറഞ്ഞപ്പം പുള്ളി എടുത്ത് വായിൽ പറഞ്ഞു, നീ നിസ്കരിച്ചോ, ഞാനിപ്പോൾ അമ്പലത്തിലോട്ട് പോവാ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്കൊരു വല്ലാത്തൊരു സന്തോഷം തോന്നി. കാരണം ഇതാണ് കേരളം എന്ന് പറയുന്നത്, ഇതാണ് മലയാളികൾ എന്ന് പറയുന്നത്. ഈ മലയാളിത്തം എന്നും നമ്മുടെ മനസ്സിലുണ്ടാവണം. അതാരൊക്കെ എന്തൊക്കെ പറഞ്ഞ് നമ്മളെ തിരിപ്പിക്കാൻ തുടങ്ങിയാലും നമ്മുടെ ബ്ലഡ്, എല്ലാവരുടെയും ശരീരത്തൊഴുകുന്ന രക്തത്തിൻ്റെ കളറ് ചുവപ്പാണ് എന്ന് നമ്മൾ തിരിച്ചറിയുക. പരസ്പരം സ്നേഹിക്കുക, പരസ്പരം മനസ്സിലാക്കുക, പരസ്പരം അംഗീകരിക്കുക, അതാണ് ഏറ്റവും വലിയ വേണ്ടത്. അത് ഈ ഉത്സവം, അതുപോലെ തന്നെ പള്ളി പെരുന്നാളാണെങ്കിലും മുസ്ലിം പള്ളിയിലെ പെരുന്നാളാണെങ്കിലും ഒക്കെ അതിനു വേണ്ടിയിട്ടാണ്. കൂട്ടായ്മ എന്നാണല്ലോ, ഒരു ഒരു കൂട്ടം ചേർന്ന് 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 നിൽക്കുന്നതെല്ലാം നമ്മുടെ ശക്തി ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. അപ്പം കൂട്ടം കൂടുന്നതിനൊപ്പം എല്ലാവരും ഒരുമിച്ച് അതാരാണോ എന്താണെന്നൊന്നും നോക്കാതെ എല്ലാവരുടെയും വിഷമങ്ങൾ മനസ്സിലാക്കി എല്ലാവരെയും സ്നേഹിക്കാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷം ഇന്നിവിടെ വന്നതിൽ. എനിക്ക് ഒരുപാടൊന്നും കൂടുതലൊന്നും ഇതിനെപ്പറ്റി പറയാനൊന്നും അറിഞ്ഞൂടാ. ഞാൻ നിങ്ങളോട് പറഞ്ഞത് എൻ്റെ ലൈഫുമായിട്ട് കണക്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. എനിക്കതേ പറയാൻ പറ്റുള്ളൂ, എനിക്കതേ പറയാൻ അറിയുള്ളൂ. പ്രജിയോട് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം കുറേ നാളുകളായിട്ട് എൻ്റെ ഒരു സുഹൃത്താണ്. കഴിഞ്ഞ വർഷവും പ്രജി ഇങ്ങനെ പറഞ്ഞിരുന്നു. പ്രജിയെ കഴിഞ്ഞ് കൂടുതൽ ജോഷി ജോഷിയാണ് പറഞ്ഞിട്ടുള്ളത്. പ്രജിയുടെ അവിടെ ഒരു അമ്പലമുണ്ട്, നല്ല ഉത്സവമാണ്, അവിടെ വലിയ ആഘോഷങ്ങളൊക്കെയാണ് നടക്കാറുള്ളത്, എല്ലാവരും വരാറുണ്ട്. ഹബീബ് സാറും ഒക്കെ നമ്മുടെ പ്രേംദാസും ഒക്കെ സ്ഥിരം ഇവിടുത്തെ ആളുകളാണെന്ന് എനിക്കറിയാം. ഇത്തവണ ഭാഗ്യം കൊണ്ട് എനിക്കും വരാൻ പറ്റി. ഒരുപാട് ഒരുപാട് സന്തോഷം. വന്നു കഴിഞ്ഞപ്പോൾ പ്രജിയുടെ വൈഫ് രഞ്ജിനി ഒരു കാര്യം ആവശ്യപ്പെട്ടുള്ളൂ, ഒരു പാട്ട് പാടണമെന്ന്. പാടണോ? നിങ്ങളും കൂടെ?